ഞാൻ ആദ്യമായി മസ്കറ്റിൽ പോവുകയാണ്. ഞാൻ ആദ്യമായി ഫ്ലൈറ്റിലും കയറുന്നു. ആദ്യമായിട്ട് ഞാൻ മസ്കറ്റിലും പോന്നു. എന്നിട്ട് ഞാൻ എയർപോർട്ടിൽ വന്ന് നിന്നു. അപ്പൂപ്പൻ എനിക്കൊരു ഉമ്മ വന്നിട്ട് അവിടെ പോയി മാറി നിന്നു. എന്നിട്ട് താഴത്തെ മേൽക്കൂറെ പോയിട്ട് അവിടെ നിന്നു. എന്നിട്ട് അമ്മ എനിക്ക് ഫോൺ വിളിച്ച് അപ്പൂപ്പനും അമ്മൂമ്മയും തന്നു. അമ്മ ടാറ്റയും കൊടുത്തു. എന്നിട്ട് അമ്മൂമ്മേനെ നല്ലപോലെ നോക്കി. ഞങ്ങൾക്ക് പോകാനുള്ള ഫ്ലൈറ്റ് ഉച്ചയ്ക്കായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഫ്ലൈറ്റ് ആണെങ്കിൽ വൈകിട്ടാണ് ലാൻഡ് ചെയ്തത്. എന്നിട്ട് അതിൽ കയറി അപ്പോഴത്തേക്ക് രാത്രിയായി പോയി. എന്നിട്ട് നിന്നു. ഞാൻ അവിടെ ഫ്ലൈറ്റ് വെയിറ്റ് ലേറ്റ് ആയതുകൊണ്ട് ഞാൻ ഔട്ട് സൈഡിൽ കയറി ഇരുന്നു. കുറേ നേരമായി, കുറേ ടൈം ആയല്ലോ. ഇന്ന് വൈകുന്നേരത്തേക്ക് ഫ്ലൈറ്റ് വരും. ഫ്ലൈറ്റ് ലാൻഡ് അവിടെയാണ് നിൽക്കുന്നത്. ഞങ്ങളെ ഫ്ലൈറ്റ് ഇൻഡിഗോ. സ്വാഗതം മസ്കറ്റ് എയർപോർട്ടിലേക്ക്. ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി, കാർഡൊക്കെ മേടിച്ച് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. അവിടെ ഇങ്ങനെ വരായിട്ടുള്ള എസ്കലേറ്റർ കുറേ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളത് കയറിപ്പോയി. എന്നിട്ടാണെങ്കിൽ അവിടെ ഞാൻ നല്ലപോലെ എൻജോയ് ചെയ്തു ഫ്ലൈറ്റിൽ കയറിയപ്പം. എന്നിട്ട് കുറേ ഫ്ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു അവിടെ. എല്ലാം ഞാൻ കുറേ ഫ്ലൈറ്റൊക്കെ ഞാൻ കണ്ടു. ഇപ്പോഴേ ഞങ്ങൾക്ക് കയറുള്ള ഫ്ലൈറ്റാണ് ബാഗിൽ കിടക്കുന്നത്. കാണുന്നുണ്ടോ? അതെ, അവിടെ കിടക്കുന്നത് കണ്ടു. അതാണ് ഞങ്ങളുടെ flight.
Low battery. Please recharge.
ഞാൻ ഫ്ലൈറ്റ് ആദ്യമായിട്ട് കയറി. ഞാൻ നല്ലപോലെ എൻജോയ് ചെയ്തിരുന്നു. ഒരു പേടിയില്ലാതെ ഞാൻ അവിടെ ഇരുന്നു. എന്നിട്ട് എല്ലാം പഴയതുപോലെ. ഞാൻ ക്യൂ നിന്ന് കയറുകയാണ് ഫ്ലൈറ്റിനകത്തേക്ക്. നല്ല രസമാണ് കയറുന്ന നേരത്ത്. നല്ലപോലെ ടിക്കറ്റൊക്കെ എന്നെ കാണിച്ചു. എന്നിട്ട് ലൈനായി ഞാൻ ഫ്ലൈറ്റിൽ കയറി. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗായ്സ്. ഞാൻ ഫ്ലൈറ്റിൽ കയറി നല്ല കുട്ടിയായിട്ടിരുന്നു. ഫ്ലൈറ്റ് പൊങ്ങാൻ പോവാന്ന് ഞാൻ അറിഞ്ഞു. ചെറുതായി ഞാൻ പൊങ്ങിയപ്പോൾ അമ്മ എടുത്ത് പറഞ്ഞു, ചെറുതായി പൊങ്ങി കുറേ പൊങ്ങുന്ന് എനിക്കറിയാമെന്നു. നല്ല രസമാണ് പൊങ്ങിയപ്പം. എനിക്ക് നല്ല ഇഷ്ടമായി പൊങ്ങിയപ്പോൾ. ഒരു പേടിയില്ല. കാരണം എന്താ, വിങ്സ് ഉണ്ട്. എന്നിട്ട് വിങ്സ് ഇല്ലാത്തപ്പോൾ ഫ്ലൈറ്റ് പറക്കത്തില്ല. അപ്പോഴാ ഫ്ലൈറ്റ് പറക്കാത്ത, അപ്പോഴേ എനിക്ക് പേടിയുള്ളേ. ഈ ഫ്ലൈറ്റിന് കുറേ ഫിൻസ് ഉണ്ട്. എത്ര ഫിൻസ് ഉണ്ട്? രണ്ടെണ്ണമല്ലേ? താഴെ നമ്മുടെ വീടൊക്കെ കാണാം. കണ്ടില്ലേ? തീപ്പെട്ടി വീണ്ടുട്ടില്ലേ? മരങ്ങളൊക്കെയാണ്. അത് മസ്കറ്റിൽ ചെല്ലുമ്പോൾ കാറുകൾ ഉറുമ്പായിട്ട് പോവും. വീടാണെങ്കിൽ തീപ്പെട്ടി പന്തായിട്ട് പോന്നു. ഇപ്പൊ ഞാൻ ഫുള്ള് ഗ്രീനാണ്. പുഴയൊക്കെ കാണുമ്പോൾ എനിക്ക് നൂല് പോലെ തോന്നുന്നു. ആ വിങ്സ് കാണുമ്പോഴൊക്കെ.
നല്ലോലെ തോന്നുന്നു അത് പറക്കുന്ന. താഴാണെങ്കിൽ എനിക്ക് വേറെ എന്താണ്ടൊക്കെ തോന്നുന്നു. മസ്കറ്റിലെ എത്തിയപ്പം രാത്രിയായി. കുറെ ദൂരെയല്ലേ മസ്കറ്റ്, അതുകൊണ്ട് ഇപ്പൊ രാത്രിയായി. ലൈറ്റൊക്കെ കത്തുന്നുണ്ടല്ലേ. അങ്ങനെ ഞാൻ എയർപോർട്ടിൽ വന്ന് എത്തി. എന്നിട്ട് അച്ഛനെ കണ്ടില്ല. കുറെ അകത്തോട്ട് പോയപ്പോ അച്ഛനെ കണ്ടു. ഞാൻ പെട്ടിയിരുന്ന് അച്ഛൻ കണ്ടു. നല്ല സ്നേഹിച്ചു അച്ഛൻ. എനിക്ക് നല്ല സന്തോഷം അച്ഛനെ കണ്ടപ്പം. കുറെ ഗസ്റ്റൊക്കെ കൊണ്ടുവന്ന അച്ഛൻ.